അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആറാം ക്ലാസ്സിലെ അഖായിദിൻ്റെ അഞ്ചാമത്തെ പാഠം ലാ യഹ്സൂൻ അല്ലാഹ മാ അമറഹും. ഈ പാഠത്തിൽ മലക്കുകളെക്കുറിച്ചും അള്ളാഹു തആല അവർക്ക് നൽകിയ ചുമതലകളെക്കുറിച്ചുമാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് വായിക്കാം. മഴ പെയ്യുന്നത് എങ്ങനെയാണ്? റാസി യാസീനോട് ചോദിച്ചു. അപ്പോൾ ഇത് ക്ലാസ്സിൽ നടക്കുന്ന ഒരു ചർച്ചയാണ്, ഡിസ്കഷനാണ്. ഭൂമിയിലെ ജലാശയങ്ങളിൽ നിന്ന് വെള്ളം നീരാവിയായി ഉയർന്ന് മേഘങ്ങളായി രൂപപ്പെടുന്നു. ഈ മേഘങ്ങൾ ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി ഭൂമിയിൽ പതിക്കുന്നു. ഇങ്ങനെയല്ലേ നാം സ്കൂളിൽ പഠിച്ചത്? യാസീൻ പ്രതികരിച്ചു. ആദ്യം റാസി യാസീനോട് ചോദിച്ചു, മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ യാസീൻ പറഞ്ഞ പ്രതികരണമാണ് ഇത്. മഴയുടെ ചുമതലയുള്ള മലക്കാണ് മീക്കായിൽ അലൈഹിസ്സലാം. അപ്പോൾ മീക്കായിൽ അലൈഹിസ്സലാം അല്ലേ മഴ പെയ്യിക്കുന്നത്? റസീൻ ചർച്ചയിൽ ഇടപെട്ടു. അപ്പൊ റാസിയും യാസീനും തമ്മിലുള്ള ചർച്ചയിൽ ആര് ഇടപെട്ടു? റസീൻ ഇടപെട്ട് ചോദിച്ചു, മീക്കായിൽ അലൈഹിസ്സലാം അല്ലേ മഴയുടെ ചുമതലയുള്ള മലക്ക്, അപ്പോൾ ആ മലക്കല്ലേ ഈ മഴ പെയ്യിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പ്രശ്നം പരിഹരിക്കാൻ ഉസ്താദിനെ സമീപിച്ചു. ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി. ഉസ്താദ് പറഞ്ഞു, രണ്ടും ശരിയാണ്. സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഭൗതികമായി മനസ്സിലാക്കാൻ കഴിയുന്ന പ്രതിഭാസമാണ്. എന്നാൽ ഇവക്ക് പിന്നിൽ അദൃശ്യമായ അഥവാ കാണാൻ പറ്റാത്ത ചില കാരണങ്ങൾ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മലക്കുകൾ. മലക്കുകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും നമുക്ക് ഭൗതിക മാപ്പിനികൾ ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. ഭൗതിക മാപ്പിനികൾ എന്ന് പറഞ്ഞാൽ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് ഭൗതിക മാപ്പിനികൾ. അപ്പോൾ ഭൗതിക മാപ്പിനികൾ കൊണ്ട് മലക്കുകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും നമുക്ക് അളക്കാൻ കഴിയില്ല. ട്രെയിൻ സഞ്ചരിക്കുന്നത് എങ്ങനെയാണ്? ഡ്രൈവർ, എഞ്ചിൻ, അതിലേക്കുള്ള വൈദ്യുത പ്രവാഹം ഇവയെല്ലാമാണ് അതിനു കാരണമെന്നതാണല്ലോ വസ്തുത. എന്നാൽ ഇതിനെക്കുറിച്ചറിയാത്ത ആൾ ചക്രം തിരിയുന്നത് കൊണ്ടാണെന്ന് പറയും. ഇപ്പോൾ ട്രെയിൻ സഞ്ചരിക്കുന്നത് ഡ്രൈവർ, അതുപോലെ എഞ്ചിൻ, അതിലേക്കുള്ള വൈദ്യുത പ്രവാഹം, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാളെന്ത് പറയും? ചക്രം കറങ്ങുന്നത് കൊണ്ടാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത് എന്ന് പറയും. മഴയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അപ്പോൾ മഴയുടെ, നമ്മൾ നേരത്തെ പറഞ്ഞ മഴയുടെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾക്കറിയാത്ത ഒരുപാട് അദൃശ്യമായ കാരണങ്ങൾ മഴ പെയ്യുന്നതിൻ്റെ പിന്നിൽ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾക്കൊന്നും അറിയാത്തത് കൊണ്ടാണ്. അതിൻ്റെ ഭൗതിക കാരണങ്ങൾ മാത്രമേ നമുക്ക് പരീക്ഷണ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാനാകൂ. ഓക്കെ. ഫാൻ കറങ്ങുന്നതും ബൾബ് പ്രകാശിക്കുന്നതുമെല്ലാം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ഭൗതിക കാരണങ്ങളെ തുടർന്നാണെന്നും നമുക്കറിയാം. എന്നാലും വൈദ്യുതി ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ധാരാളം ഓഫീസുകളും ഉദ്യോഗസ്ഥരും നമുക്കുണ്ട്. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും വ്യത്യസ്തമല്ല. നമുക്കറിയാവുന്ന ചില കാര്യകാരണങ്ങളുടെ ബന്ധം അവിടെ പ്രവർത്തിക്കുമ്പോഴും ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ ചില സൃഷ്ടികളെ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. അവരാണ് മലക്കുകൾ.
പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണവർ. മലക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് നായയുടെയും പന്നിയുടെയുമല്ലാത്ത വ്യത്യസ്ത രൂപങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. അവർക്ക് രണ്ടോ മൂന്നോ അതിലധികമോ ചിറകുകളുണ്ടാകും. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് തീറ്റയോ കുടിയോ ഉറക്കമോ ക്ഷീണമോ വിശപ്പോ ദാഹമോ ഇല്ല. അള്ളാഹു തആല കൽപ്പിച്ചതെന്തും അവർ ചെയ്യും. അള്ളാഹു തആലയുടെ കൽപ്പനകൾക്കെതിരായി അവരിൽ നിന്ന് ഒന്നും ഉണ്ടാവുകയില്ല. ഇതാണ് നമ്മുടെ ഹെഡിങ്ങിന്റെ അർത്ഥം. അവരുടെ എണ്ണം അള്ളാഹു തആലാക്ക് മാത്രമേ അറിയൂ. പൊതുവെ ആകാശമാണ് അവരുടെ വാസസ്ഥലം. ചിലർ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. ഭൂമിയിൽ വസിക്കുന്നവരും മലക്കുകളിൽ ഉണ്ട്. ഇനി മലക്കുകളുടെ ചുമതലയാണ് പറയുന്നത്. അർഷിനെ വഹിക്കുന്നവർ ഹമലത്തുൽ അർഷ്, മനുഷ്യരെ സംരക്ഷിക്കുന്നവർ ഹഫലത്ത്. മനുഷ്യരെ അപകടങ്ങളിൽ നിന്നും മറ്റു കാരണങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കുന്ന മലക്കുകൾക്ക് പറയുന്ന പേരാണ് ഹഫലത്തിന്റെ മലക്കുകൾ. മനുഷ്യരെ സംരക്ഷിക്കുന്ന ഹഫലത്ത്. ശിക്ഷിക്കുന്നവർ മലായിക്കത്തുൽ അദാബ്, കാരുണ്യം ചെയ്യുന്നവർ മലായിക്കത്തുർ റഹ്മ, നിസ്കരിക്കുന്നവർ, അതുപോലെ തസ്ബീഹ് ചൊല്ലുന്നവർ, ദിക്ർ മജ്ലിസുകളിൽ സംബന്ധിക്കുന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് എത്തിച്ചു കൊടുക്കുന്നവർ എന്നിങ്ങനെ മലക്കുകൾ പല വിഭാഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമാ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന വഅശിയതുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീ മൻ ഇൻദ. അള്ളാഹുവിൻ്റെ ഭവനങ്ങളാകുന്ന ഭവനങ്ങളിൽ അഥവാ പള്ളികളിൽ അവൻ്റെ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ദർസ് നടത്തുകയും ചെയ്യുന്ന അവരുടെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനം ഇറങ്ങും. അവരെ കാരുണ്യം കൊണ്ട് മൂടും. മലക്കുകൾ അവരെ പൊതിയുകയും അള്ളാഹു അവരെ ഓർക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ അർത്ഥം. പത്ത് പ്രധാനപ്പെട്ട മലക്കുകളുടെ പേരും അവരുടെ ചുമതലകളും നാം നേരത്തെ പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ എന്ത് നടത്താനും അള്ളാഹു തആലാക്ക് കഴിവുണ്ട്. അവൻ ഉദ്ദേശിച്ചാൽ എന്തും നടക്കും. എങ്കിലും കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ അവൻ സൃഷ്ടിപ്പ് നടത്തുന്നത്. മലക്കുകളെ ചില ഭൗതിക പ്രതിഭാസങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളായി അള്ളാഹു തആല നിശ്ചയിച്ചു. അവർക്ക് ചുമതലകൾ നൽകി. അള്ളാഹു തആലയുടെ കൽപ്പന അനുസരിക്കുകയാണവർ. അള്ളാഹു തആല അവരെ ആശ്രയിക്കുകയല്ല. അപ്പോൾ അള്ളാഹു തആല അവരെ സൃഷ്ടിച്ചു. എന്നിട്ട് അവർക്ക് അള്ളാഹു തആല എന്ത് ചെയ്തു? ചുമതലകൾ കൊടുത്തു. ആ ചുമതലകളാണ് അവർ ചെയ്യുന്നത്, മഴ പെയ്യിക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ. അല്ലാതെ അള്ളാഹു തആല അവരെ ആശ്രയിക്കുകയല്ല. എല്ലാ മനുഷ്യരും സൃഷ്ടികളും അള്ളാഹുവിനെയാണ് ആശ്രയിക്കുന്നത്. അള്ളാഹു തആല പറഞ്ഞു, അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർളി ജാഇലിൽ മലായികതി റുസുലൻ ഉലി അജ്നിഹതി മസ്നാ വസുലാസ വറുബഅ യസീദു ഫീ ഹൽഖി മാ യശാ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവൻ മലക്കുകളെ ദൂതരായി നിശ്ചയിച്ചു. അവർക്ക് രണ്ടോ മൂന്നോ നാലോ ചിറകുകൾ നൽകി. താൻ ഉദ്ദേശിച്ചത്ര സൃഷ്ടിപ്പിൽ അവൻ വർധനവ് വരുത്തും. നിശ്ചയം അള്ളാഹു തആല എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അതാണ് ഇതിൻ്റെ അർത്ഥം. ഈ thadreebath നമ്മുടെ പാഠത്തിൽ പറഞ്ഞ നമുക്ക് മനസ്സിലാവാത്ത കുറച്ച് വാക്കുകളുടെ അർത്ഥമാണ് പറയുന്നത്. നഖ്റഹു വനഫഹു, നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. ജലാശയങ്ങൾ എന്ന് പറഞ്ഞാൽ ജലം കെട്ടി നിൽക്കുന്ന കുളം, കിണർ മുതലായവ, അതിന് പറയുന്ന പേരാണ് ജലാശയങ്ങൾ. രണ്ട്, ഘനീഭവിക്കുക, കട്ടിയുള്ളതായി തീരുക, കട്ട പിടിക്കുക, അതാണ് ഘനീഭവിക്കുക. നമ്മൾ പാഠത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മേഘങ്ങൾ ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായി ഭൂമിയിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്രതിഭാസം എന്ന് പറഞ്ഞാൽ സംഭവം. മാപ്പിനികൾ എന്ന് പറഞ്ഞില്ലേ, അതെന്താണ്? അളക്കാനുള്ള ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് മാപ്പിനികൾ. ഇനി ചേരുംപടി ചേർക്കാനാണ്. ഹമലത്ത് വഹിക്കുന്നവർ, ഹഫലത്ത് സംരക്ഷിക്കുന്നവർ. ഹമലത്ത് ഓപ്ഷൻ സി, ഹഫലത്ത് ഓപ്ഷൻ എ സംരക്ഷിക്കുന്നവർ. മൂന്നാമത്തത് ആദാബ് ഓപ്ഷൻ ഡി ശിക്ഷ. നാല് റഹ്മത്ത് ഓപ്ഷൻ ബി കാരുണ്യം. ഓക്കെ, അടുത്തത് നുജീബു ബി കലിമത്തിൻ വാഹിദ, ഒറ്റ കലിമത്തിൽ ഉത്തരം എഴുതാനാണ്. ഒന്ന്, മഴയുടെ ചുമതലയുള്ള മലക്കാരാണ് മീക്കായിൽ അലൈഹിസ്സലാം. രണ്ട്, പ്രകാശത്താൽ പടക്കപ്പെട്ട സൃഷ്ടികൾ ആരാണ്? മലായിക്കത്ത്, മലക്കുകൾ. മൂന്ന്, മലക്കുകളുടെ പൊതുവെയുള്ള വാസസ്ഥലം എവിടെയാണ്? ആകാശമാണ്. നാല്, പ്രധാനികളായ മലക്കുകൾ എത്രയാണ്? പത്തെണ്ണമാണ്. അഞ്ച്, മലക്കുകൾ ദൂതന്മാരാണ് ആരുടെ? അള്ളാഹു തആലയുടെ. അടുത്തത് നുജീബ്, ഉത്തരം എഴുതാനാണ്. നുജീബു. ഒന്ന്, മലക്കുകൾ എങ്ങനെയൊക്കെ രൂപം മാറും? ഉത്തരം, അവർക്ക് നായയുടെയും പന്നിയുടെയും അല്ലാത്ത വ്യത്യസ്ത രൂപങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. രണ്ട്, മലക്കുകൾക്ക് എത്ര ചിറകുകളുണ്ട്? മലക്കുകൾക്ക് രണ്ടോ മൂന്നോ അതിലധികമോ ചിറകുകളുണ്ടാകും. ചോദ്യം മൂന്ന്, മലക്കുകളുടെ എണ്ണം എത്ര? മലക്കുകളുടെ എണ്ണം അള്ളാഹു താലാക്ക് മാത്രമേ അറിയുകയുള്ളൂ. നാല്, എന്തിനാണ് അള്ളാഹു താല മലക്കുകളെ സൃഷ്ടിച്ചത്? മലക്കുകളെ ചില ഭൗതിക പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളായി അള്ളാഹു താല നിശ്ചയിച്ചു. അടുത്തത് നുത്തർജിമുൽ അറബിയ, അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. ഒന്ന്, സൃഷ്ടാവ് ഖാലിഖ് അല്ലെങ്കിൽ ഫാത്തിർ. രണ്ട്, ദൂതന്മാർ റുസുൽ. മൂന്ന്, സമാധാനം സക്കീന. നാല്, കാരുണ്യം അർ-റഹ്മ. അഞ്ച്, ചിറകുകൾ അജ്നിഹത്ത്. ആറ്, വീടുകൾ ബുയൂത്ത്. അടുത്ത അസൈൻമെന്റ് അള്ളാഹു താല മലക്കുകളെ സൃഷ്ടിച്ചതിലെ യുക്തി ലേഖനം തയ്യാറാക്കാനാണ്.
നമ്മൾ പാഠത്തിൽ പഠിച്ച ഏകദേശ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു ലേഖനം തയ്യാറാക്കാവുന്നതാണ്. പ്രപഞ്ചത്തിൽ എന്തു നടത്താനും അള്ളാഹു തആലാക്ക് കഴിവുണ്ട്. അവൻ ഉദ്ദേശിച്ചാൽ എന്തും നടക്കും. എങ്കിലും കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ അവൻ സൃഷ്ടിപ്പ് നടത്തുന്നത്. മലക്കുകളെ ചില ഭൗതിക പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളായി അള്ളാഹു തആല നിശ്ചയിച്ചു. ഇങ്ങനെ തുടങ്ങി ഈ പാഠത്തിൻ്റെ അവസാനം വരെ എഴുതാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. രണ്ടാമത്തത്, പ്രധാനികളായ പത്ത് മലക്കുകളുടെ പേരും അവരുടെ ജോലിയും ചാർട്ട് പേപ്പറിൽ എഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുകയാണ് വേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഏകദേശം പരീക്ഷ അടുക്കാറായി. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.